പിന്നെ ഞാൻ ഈ കണ്ട വീഡിയോസ് ഇടുന്നത് ഒന്നാമത്തെ കാര്യം, ഇത് കാണാൻ താല്പര്യമില്ല ആളുകൾക്ക്. ഉം ഇവിടെ വന്നോരായിക്കോട്ടെ വരാത്തോരായിക്കോട്ടെ, അത് കാണാൻ താല്പര്യമില്ലവർക്ക്. രണ്ട് ഇഞ്ച വരുമാനം അതന്നെയാണ്. എന്തിനാണ് ഞാൻ ഈ നുണ പറയേണ്ട ആവശ്യമില്ല. ഒരു നുണ പറഞ്ഞാൽ നേരാവാ നൂറ് നുണ പറയണം. പിന്നെ ആകെയുള്ള സമാധാനം എന്താ വെച്ചാല്, ഇഞ്ച വീഡിയോ ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ ഒരാളെ വിമ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ലൈലാത്തയുടെ മുത്തുമണികളോടാണ്. ഈ മുത്തുമണികളെ ലൈലാത്ത പറയുന്നതും കാട്ടുന്നതും നിങ്ങൾ കണ്ടില്ലേ? ലൈലാത്തയുടെ മുത്തുമണികളിൽ നിന്ന് ഒരു വിവേകമുള്ള ഒരാളുടെ കമൻറ്റ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലൈലാത്തയുടെ ഫാൻസുകാർ പറയുന്ന ധാരാളം കമൻറ്റുകളുണ്ട്. ലൈലാത്ത മുത്തുമണികളോട് പറയുന്ന ആ വാക്കുകൾ കേട്ടിട്ട് മുത്തുമണികൾ പറയുന്നുണ്ട്, ആ ലൈലാത്ത നിങ്ങൾ ഓരോ ദിവസവും രണ്ടും മൂന്നും വീഡിയോ ഞങ്ങൾക്ക് ഇട്ട് തരണം, ഞങ്ങളിങ്ങനെ കാത്ത് നിൽക്കുകയാണ് നിങ്ങളെ വീഡിയോയ്ക്ക് വേണ്ടി. ആലോചിച്ച് നോക്കുമ്പോൾ എന്ത് പറഞ്ഞാലും ബോധ്യം വരാത്ത ഒരു മുത്തുമണികൾ. ഇതാണ് നമ്മളെ സമൂഹം. അതോടൊപ്പം തന്നെ ലൈലാത്തയെ വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ അല്ല നമ്മളൊന്നും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ലൈലാത്ത പറയുന്നുണ്ട് എന്തെന്ന്, എൻ്റെ ഖബറിൽ ഞാൻ മാത്രം, അഥവാ ഞാൻ ഞാനും അള്ളാഹും മാത്രമല്ലേ എൻ്റെ ഖബറിൽ. ഇത് എല്ലാവരും പറയണ ഒരു വാക്കാണ്. ലോകത്ത് ഏത് കുറ്റകൃത്യങ്ങൾ ചെയ്താലും അവർ പറയുന്ന ന്യായീകരണത്തിൻ്റെ ഒടുക്കത്തെ വാക്കാണ് എന്ത്? ഞാനും എൻ്റെ പടച്ചോനോട് പറഞ്ഞോണ്ട്, ഞാനും എൻ്റെ പടച്ചോനും, അല്ലെങ്കിൽ ഞാനും എൻ്റെ ഖബറിൽ നിങ്ങളാരും വരണ്ട. ഞാൻ ധാരാളം ഇത് കേട്ടിട്ടുണ്ട്. പക്ഷേ ലൈലാത്ത, നിങ്ങളുടെ മനസ്സിൽ ഇത് ശൈത്താനാണ്. ഒരിക്കലും നിങ്ങൾ ഇങ്ങനത്തെ മനസ്സ് വെച്ചിട്ട് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ ചുറ്റെന്ന് പറഞ്ഞാൽ എന്താണത്? അള്ളാഹുമായിട്ടുള്ള സാമീപ്യത്തിന് വേണ്ടി ശ്രമിക്കേണ്ട ദിവസങ്ങൾ
വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കമന്റ് നോക്കുന്നത്. കമന്റ് ബോക്സിൽ നല്ല കൂട്ടത്തല്ല് നടന്ന മാതിരിയാണ് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ. ഞാൻ ഒട്ടകപ്പുറത്ത് കേറി എന്നാ പറയണത്. ഒട്ടകപ്പുറത്ത് കേറി ഒട്ടകപ്പുറത്ത് കേറി എന്ന് വെച്ചിട്ട് എന്താണ് സംഭവിക്കുന്നത്? ഒന്നും പറ്റാൻ പോണില്ല. പക്ഷെ അതല്ല സത്യം, ഞാൻ കേറിയിട്ടില്ല, അത് വേറെ കാര്യം. തമിഴേന്ന് ഞാനൊരു ഫോട്ടോ കൊടുത്തു, അതവിടെ വേറെ ആളുകൾ വന്നും പോയി നിൽക്കുന്നുണ്ട്. എത്രയോ സ്ത്രീകളും കുട്ടികളും ഇമ്മ കേറുന്നുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ എടുത്തപ്പോ അതിന്റെ ചെറിയ ഭാഗം അതാണ്. അങ്ങനെ വെച്ച് എനിക്ക് ഞാൻ
ശ്രമി അനു അനു നിമിഷം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഞാനിത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ലൈലാത്ത, നിങ്ങൾ എൻ്റെ സഹോദരിയെ പോലെയാണ്. ഞാൻ നിങ്ങളോട് ഉപദേശിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഫമൻ ഷാ ഫൽ യുമിൻ വമൻ ഷാ ഫൽ യക്ഫുർ. ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലാത്തവർ നിഷേധിക്കട്ടെ, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ലൈലാത്ത, നിങ്ങൾ ഈ പറയുന്നതും കാട്ടുന്നതും ഒന്നും ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ എന്തിനാണ് ഈ തമ്പുനൈലിൽ കള്ളം പറഞ്ഞു? നിങ്ങൾ അവസാനം പറഞ്ഞു അതെനിക്ക് പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്, ഞാൻ എനിക്കാരും പൈസ തരൂലല്ലോ. ഇതാണ് നിങ്ങൾ പറയുന്ന ന്യായീകരണം. പൈസയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ഈ യൂട്യൂബിൽ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ ജനങ്ങൾ മുഴുവൻ കാട്ടുന്നത്.
പൈസക്ക് വേണ്ടിയാണ്. പക്ഷേ ഒരു വിശ്വാസിക്ക് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അവൻ പൈസക്ക് ഇപ്പോൾ ഞാൻ നിങ്ങൾ എൻ്റെ വ്ളോഗ് എടുത്ത് നോക്കൂ, എൻ്റെ റീച്ച് ആഗ്രഹിച്ചുകൊണ്ട് ഒരിക്കലും ഞാനിത് ചെയ്യുന്നേയില്ല. മറിച്ച് ഞാനിതൊരു സതുപദേശം എന്ന നിലക്ക്, ഞാനൊരു മുസ്ലിമാണ്. അപ്പോൾ ലോകത്ത് നടക്കുന്ന അന്യായങ്ങൾക്കെതിരെ, അതായത് അത് പുറത്തു വരുമ്പോൾ മാത്രം, ഇപ്പം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് രഹസ്യങ്ങൾക്കൊന്നും നമ്മളൊന്നും നിലപാട് പറയണ്ട. നിങ്ങൾ ലൈലാത്ത, നിങ്ങൾ മറയിലിരിക്കുമ്പോൾ നിങ്ങൾ ആരും ഒന്നും പറയുന്നില്ല. നിങ്ങൾ മറക്ക് പുറത്തു വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ആഭാസ കാട്ടിക്കൂട്ടലുകൾ പരിശുദ്ധമായ ഭവനത്തിൻ്റെ പരിസരത്തും നിങ്ങൾ കാട്ടുമ്പോൾ ആളുകൾ വിവേകമുള്ളവർ പ്രതികരിക്കും, പറയും. പക്ഷെ
നിൽക്കുന്നുണ്ട്, എത്രയോ സ്ത്രീകളും കുട്ടികളും ഇമ്മ കേറുന്നുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ എടുത്തപ്പോ അതിന്റെ ചെറിയ ഭാഗം അതാണ്. അങ്ങനെ വെച്ച് എനിക്ക് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ വീഡിയോയിൽ ഉൾപ്പെടുത്തണേനി? ഞാനത് ചെയ്തിട്ടില്ല. വെറുതെ കംപ്ലൈന്റ് ആണ് കൊടുത്തു എന്നുള്ളത് സത്യമാണ്. എന്തിനാ ഇപ്പൊ ഈ ഹറമിന്റെ പരിസരത്ത് നിന്ന് നോണാറേണ്ട അവസ്ഥ ഞമ്മക്കില്ല. പക്ഷെ കംപ്ലൈന്റ് ഉള്ള ആള് ഞാനല്ല, വെറുതെ വെച്ചതാ. അങ്ങനെയാണ് വീഡിയോയിൽ നിങ്ങൾ
ആയിരത്തിൽ ഒരാൾക്കെങ്കിലും വിവേകമുണ്ട് എന്നാണ് ആ ലൈലാത്തയുടെ മുത്തുമണികളിൽ നിന്ന് ഒരൊറ്റ ആൾ കമന്റിലൂടെ എങ്കിലും പറഞ്ഞത്. ബാക്കിയുള്ളവർ മുഴുവനും നിങ്ങളുടെ ആളുകൾ തന്നെ. നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ ഖബറും ആയിക്കോളൂ. പക്ഷെ അതിന് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾക്ക് ആരെയും നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുമില്ല. ഓരോരുത്തരും അവരുടെ നഫ്സിനോട്, ആത്മാവിനോടാണ് മനസാക്ഷി പുലർത്തേണ്ടത്. അതല്ലാതെ നമ്മൾ സാധാരണ പറയുമല്ലോ, നിങ്ങൾ മനസാക്ഷി മനസാക്ഷിയോട് ചോദിക്കി, അപ്പൊ അത് നിങ്ങൾ പുലർത്തുക, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തോളും. പരസ്യമായിട്ട് നിങ്ങളിത് ചെയ്യുമ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ സമൂഹത്തിന് വേണ്ടത്ര വിദ്യാഭ്യാസമോ വിവരമോ എന്ന് പറഞ്ഞാൽ മതപരമായിട്ടും കാര്യങ്ങളൊന്നും വേണ്ടത്ര കിട്ടിയവരൊന്നുമല്ല ആളുകൾ. അവർ ആരെങ്കിലും എന്തെങ്കിലും നിങ്ങൾ പറയുന്നത് തെറ്റിദ്ധരിക്കും, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ നിലനിൽപ്പിനും ജീവിത പ്രശ്നത്തിനും ഒക്കെയാണ് നിങ്ങൾ ഈ അറമിലിരുന്നും ഈ ഈ വ്ളോഗുകളിലൂടെ പറയുന്നതും കാട്ടുന്നതും ഒക്കെ എങ്കിൽ ലൈലാത്ത, ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ നാട്ടിൽ വന്നതിന് ശേഷം നിങ്ങൾ വീഡിയോ ചെയ്യുകയോ പറയുകയോ ചെയ്തോളി. ഒരു അഞ്ചാറ് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. ഈ കിട്ടുന്ന കുറഞ്ഞ ദിവസങ്ങൾ നിങ്ങൾ അവിടെ എന്താക്കിയ, നിങ്ങൾ അവിടെ മുതലെടുക്കൂ. എങ്ങനെ? അവിടുത്തെ ഇബാദത്തിനും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയിലുമായിട്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മളോട്, പത്ത് പതിനഞ്ച് സ്ഥലങ്ങളുണ്ട് ലൈലാത്ത അവിടെ. നിങ്ങൾ നമ്മൾക്കും കൂടെ വേണ്ടി പ്രാർത്ഥിക്കൂ. ഈ സമുദായം ഒട്ടനേകം പരീക്ഷണത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് നിങ്ങളുടെ ആളുകൾ മാത്രം കണ്ട് ആനന്ദിച്ച് ആസ്വദിച്ച്, ഇതൊരു എന്റർടൈൻമെന്റ് അല്ല. നിങ്ങൾ പോയിട്ടുള്ള സ്ഥലം ഒരു എന്റർടൈൻമെന്റ് ആക്കേണ്ടതല്ല. അവിടെ കിട്ടുന്ന മാത്രമല്ല, ഓരോ നിങ്ങളുടെ ആ അവിടെ നിന്ന് പോലും നിങ്ങളുടെ തമ്പ് നൈലിൽ ഞാൻ ഒട്ടകപ്പുറത്ത് കയറി എന്നിട്ട് അതിന് കുറേ വിമർശനം വന്നതിനെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളെ അനുകൂലിച്ചുകൊണ്ട് നിങ്ങളുടെ അനുയായികൾ ആ കീടങ്ങൾ പറയുന്നതല്ലേ? ആ കീടങ്ങളുടെ വർത്താനൊന്നും നോക്കണ്ട ലൈലാത്ത, നിങ്ങൾ നിങ്ങളുടെ പണിയുമായിട്ട് മുന്നോട്ട് പോയിക്കോളി എന്ന് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഓള് പറഞ്ഞാൽ ഓളും നിങ്ങളെ കബറിലുണ്ടാവൂലല്ലോ. എൻ്റെ കബറിൽ ആരും വേണ്ട എന്ന് പറഞ്ഞ കൂട്ടത്തിൽ നിങ്ങളോട് സ്നേഹമുണ്ട് എന്ന് പറയുന്ന ഇവരും നിങ്ങളുടെ കബറിൽ വരികയില്ല, നിങ്ങൾക്ക് സഹായിയാവൂല.
നിങ്ങളുടെ അമലുകൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവികമായ ഭയവും ദൈവികമായ സൂക്ഷ്മതയും നിങ്ങൾ ചെയ്ത കർമ്മങ്ങളും അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, അതാണ് അള്ളാഹുവിൻ്റെ റസൂല് പോലും പേടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. മഹാനായ അബൂബക്കർ തങ്ങൾ നബി തങ്ങളോട് വന്ന് പറയുന്നത്, ഉമർ റളിയല്ലാഹു അൻഹു വന്ന് പറയുന്ന, നിങ്ങളിപ്പോൾ അവിടെയാണല്ലോ കാണുന്നുണ്ടല്ലോ, ആ മുത്ത് മുസ്തഫ തങ്ങൾ അവിടെ മറപ്പെട്ട് കിടക്കുന്നുണ്ട് ഇല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവരുടെ ആ അത് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് എന്ത് അന്തമാണുള്ളത്. ആലോചിച്ച് നോക്കൂ, ആ റസൂല് പറയുന്നു, അള്ളാഹുവേ എൻ്റെ ഈ അമലുകളൊക്കെ നോക്കണം. ആ മഹാനായ അബൂബക്കർ തങ്ങൾ പറയുന്നു, എൻ്റെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമെന്ന് എന്താണ് ഒരു ഉറപ്പുള്ളത്? ആരാ പറയുന്നത്? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കരയുന്നു. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ കരയുന്നു. നോക്കൂ, പേടിച്ച് പേടിച്ചിട്ടാണ് അവർ ജീവിച്ചത്. നോക്കൂ, ഏത് സമയത്താണ് നമ്മൾ ഇവിടുന്ന് യാത്ര പുറപ്പെടുന്നത് അറിഞ്ഞുകൂടാ. കുല്ലു നഫ്സിൻ ദായിക്കത്തുൽ മൗത്ത്, എല്ലാവരും ഇവിടുന്ന് പുറപ്പെടണം. അപ്പോൾ ഓരോ മനുഷ്യനും അവൻ്റെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പോകുന്നത്. നോക്കണം, ഓരോ മനുഷ്യൻ്റെയും വലതുകാലിൻ്റെ പെരുവിരലിൽ അള്ളാഹുവിൻ്റെ മാലാഖ സ്പർശിക്കുമ്പോൾ അവൻ എവിടേക്കാണെന്ന് അവന് ബോധ്യമാകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നുണ്ട്. ഒരു രോ ഒരു പ്രാർത്ഥനയും ഫലിക്കാത്ത, ഒരു ചികിത്സയും ഫലിക്കാത്ത, നോക്കണം, ഒരവസ്ഥയാണ് ആ മരണമെന്ന് പറയുന്നത്. നബി തങ്ങൾ പറയാറുണ്ട്, നോക്ക്, ഞാൻ നൂറ് തവണ മരണത്തെക്കുറിച്ച് ഓർക്കും. അള്ളാ അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നത സൃഷ്ടിയാണ് പറയുന്നത് ലൈലാത്ത. ആ പരിശുദ്ധ പ്രവാചകൻ കിടക്കുന്ന ഭൂമിയിൽ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനം ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്ന ആ ഭൂമിയിൽ നിന്ന് നിങ്ങൾ ഇത്തരത്തിലൊന്നും പറയല്ലേ. നിങ്ങളോട് നസീഹത്തുള്ള ഗുണകാംക്ഷയുള്ളത് കൊണ്ട് മാത്രമാണ്. നിങ്ങളെ പിടിച്ച് സ്നേഹിക്കുന്നു എന്ന് പ്രത്യക്ഷത്തിൽ പറയുന്നവർക്കൊന്നും നിങ്ങളോട് സ്നേഹമുണ്ടായത് കൊണ്ടല്ല അവർ താത്ത, മറിച്ച് അവർ നിങ്ങളെ നരകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. നിങ്ങൾ എന്ത് കാട്ടിയാലും പിന്നെ എന്തേ നിങ്ങളെ കൂടെ ഉള്ള ആ ആ ഇതുണ്ടല്ലോ, അമീറുണ്ടല്ലോ, അയാൾ പിന്നെ എന്താ ഒന്നും പറയാത്തത് എന്നതാണ് എന്നെ ഏറ്റവും വലിയ രീതിയിൽ അത്ഭുതപ്പെടുത്തുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ പരിശുദ്ധമായിട്ടുള്ള ഭവനത്തിലെത്തിയിട്ട് ഇത്തരത്തിലൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ നിങ്ങളുടെ ഒരു അമീറുണ്ടല്ലോ, ആ അമീർ പറയുന്നത് എന്താണ്? അതാണ് ഈ ദിക്റും സലാത്തും തസ്ബീഹ് മാലയുടെ കണക്കും മൗലൂദിന്റെ കണക്കുമല്ലാതെ മനുഷ്യന്റെ നടപടിക്രമങ്ങൾ, നിലപാടുകൾ, പെരുമാറ്റങ്ങൾ, പ്രവർത്തികൾ ഇതൊന്നും തന്നെ ഈ ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്നില്ല എന്നല്ലേ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ സ്മരണകൾ ഉയർത്തുന്ന ആ നോക്ക്, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സ്മരണകൾ ഉയർത്തുന്ന ആ ബദരീങ്ങൾ കിടക്കുന്ന, ആ ഉഹദീങ്ങൾ കിടക്കുന്ന ആ എന്താണത്, ജന്നത്തുൽ മഹല്ല, ജന്നത്തുൽ ബക്കീഹ് തുടങ്ങി നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പത്തെട്ട് മണിക്കൂർ പോലും കിട്ടിയാൽ തികയാത്തതാണ്. കാരണം ഓരോ പ്രവർത്തനത്തിനും ഒരു ലക്ഷം പ്രതിഫലമുണ്ട്, ആയിരക്കണക്കിൽ പ്രതിഫലമുണ്ട്. അപ്പോൾ അവിടുത്തെ സമയങ്ങൾ മുതലെടുക്കാൻ വേണ്ടി ആ അമീർ പറഞ്ഞു തരുന്നില്ല. നിങ്ങൾ ഇപ്പോഴും അവിടെ ടൈം പാസ് ചെയ്യുന്നു, അതിനെ നിങ്ങൾ ന്യായീകരിക്കുന്നു. അതാണ് ഒരു മനുഷ്യൻ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി ഇല്ലാതാക്കാൻ കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുവന്ന ആ ചെന്നായ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? മഹാനായ യാക്കൂബിനോട് അത് പറയാ ഞാൻ. എന്താണ്? അള്ളാഹുവേ, നുണ പറയുകയും ആ നുണക്ക് ന്യായീകരിക്കുന്നതിന് വേണ്ടി പല ന്യായങ്ങൾ കണ്ടെത്തുകയും എന്നെ നിരപരാധിയായ എന്നെ അപരാധിയാക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ മക്കളുടെ ഈ നാട്ടിൽ ഞാനിനി ജീവിക്കുകയില്ല എന്ന് പറഞ്ഞ ആ മൃഗത്തിൻ്റെ ബുദ്ധി പോലും ഇല്ലാതായല്ലോ നിങ്ങൾക്ക്. അള്ളാഹുവേ, ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ, ഇത്തരത്തിലുള്ള ഫസാദിൽ നിന്നും ഫിത്നയിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണം. ഇത് പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് മുത്തുമണികളെ ഞാനിത് പറയുന്നത്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅമുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. ഞാൻ ഈ പറഞ്ഞ അവസാന വാക്ക്, അന്യായങ്ങൾ നമ്മൾ കാണുകയും എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് തിരിയുകയും ചെയ്താൽ അതിൻ്റെ കൂടുതൽ ശിക്ഷ നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നാളെ പരലോകത്ത് ഏ മനുഷ്യ, നിന്റെ പങ്ക് എന്തു നിർവഹിച്ചു എന്ന് അള്ളാഹു ചോദിച്ചാൽ അതിന് എനിക്ക് മറുപടി പറയാനുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ലൈലാത്തയോടേക്കും ലൈലാത്തയുടെ മുത്തുമണികൾക്കും നല്ല ബുദ്ധി തോന്നുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.